ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 17-ാം അധ്യായം 27-ാം വാക്യം. അതെടുത്ത് എനിക്കും നിനക്കും വേണ്ടി അവർക്ക് കൊടുക്കുക. ഇന്ന് നമ്മൾ വിശുദ്ധ അൽഫോൺസാമ്മയുടെ തിരുനാൾ ആഘോഷിക്കുകയാണ്. നമുക്കറിയാം, ഡേറ്റ് അനുസരിച്ച് നാളെ ഞായറാഴ്ചയാണ് 28-ാം തീയതി. പക്ഷേ ഞായറാഴ്ച നമ്മുടെ കർത്താവിൻ്റെ തിരുനാളുകൾ മാത്രം നമ്മൾ ആഘോഷിക്കുന്നത് കൊണ്ട് ഇന്ന് നമ്മൾ ആ തിരുനാൾ ആഘോഷിക്കുക. തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടു കൂടി ഏവർക്കും നേരുകയാണ്. അൽഫോൺസാമ്മയെ പോലെ ജീവിക്കാനായിട്ട് എൻ്റെ ഈശോ എന്നോട് ആഹ്വാനം ചെയ്യുന്നുണ്ട് കേട്ടോ. സഹനങ്ങളിൽ പതറിപ്പോകാതെ ദൈവത്തിൻ്റെ കരം പിടിച്ച് ജീവിക്കുവാനായിട്ട്, ഒരു ഗോതമ്പ് മണി പോലെ അഴുകി മറ്റുള്ളവർക്ക് ഫലം പുറപ്പെടുവിക്കുവാനായിട്ട് നമുക്കൊക്കെ സാധിക്കുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതം ദൈവത്തിൻ്റെ മുൻപിൽ സ്വീകരിക്കപ്പെടുക. ഒരു പക്ഷെ നമുക്കൊക്കെ ഇന്ന് സാധിക്കാതെ പോകുന്നതും ഇത് തന്നെയാണ് അല്ലേ? അഴിയാനായിട്ട് പറ്റുന്നില്ല. സഹനങ്ങളിൽ വീണു പോകുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറി. ഈശോയെ സ്നേഹിക്കുന്നുണ്ട്, ഒരു പ്രശ്നമില്ല. ജീവിതത്തിൽ സന്തോഷമാണെങ്കിൽ ദൈവത്തിൻ്റെ ഒപ്പം നിൽക്കാനായിട്ട് നമുക്കിഷ്ടമാണ്. ഇഷ്ടം പോലെ പ്രാർത്ഥിക്കും, കുഴപ്പമൊന്നുമില്ല, ദൈവമുണ്ട് കൂടുതൽ, ആ വിശ്വാസമൊക്കെയുണ്ട്. പക്ഷേ ഒരു സഹനം ഉണ്ടായിക്കഴിഞ്ഞാൽ, ഒരു വേദന ഉണ്ടായിക്കഴിഞ്ഞാൽ, ഒന്നിന് പുറകെ ഒന്നൊന്നായിട്ട് രോഗങ്ങൾ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ, ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈശോയെ ഉപേക്ഷിച്ച് തള്ളിപ്പറയുന്നവരുടെ എണ്ണം ഏറി വരിക. ഈ ഒരു സാഹചര്യത്തിലാണ് വിശുദ്ധ അൽഫോൺസാമ്മ നമുക്ക് മുൻപിൽ ഒരു വെല്ലുവിളിയായിട്ട് നിൽക്കുന്നത്. സഹനങ്ങളിൽ പതറിപ്പോകാതെ അവൻ്റെ കരം പിടിച്ച് യാത്ര ചെയ്യുവാനായിട്ട് അൽഫോൺസാമ്മയിലൂടെ എൻ്റെ ഈശോ എന്നെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. നമ്മുടെ ജീവിതത്തിൽ ഈ സഹനങ്ങളിൽ ഞാൻ വീണു പോകുന്നുണ്ടോ? പതറിപ്പോവരുത്. തമ്പുരാൻ്റെ കരം പിടിച്ചുകൊണ്ട് യാത്ര ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കണം. ഇന്നത്തെ വചനത്തിൽ നമ്മൾ വായിച്ചു കേട്ടല്ലേ, പണം കൊടുക്കുന്ന ഒരു ഈശോയെ കാണുന്നുണ്ടല്ലേ? എന്താണത്? നികുതി കൊടുക്കുന്ന ഒരു ഈശോ, നിയമങ്ങൾ അനുസരിക്കുന്ന ഒരു ഈശോ. സ്നേഹമുള്ളവരെ, എല്ലാം സൃഷ്ടിച്ചവൻ സ്രഷ്ടാവ് സൃഷ്ടികൾക്ക് നികുതി കൊടുക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. നിയമങ്ങൾ അനുസരിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. പലപ്പോഴും ഈ നിയമങ്ങൾക്ക് വിധേയരായി ജീവിക്കുവാനായിട്ട് നമുക്ക് എന്തിനാ ഈ നിയമങ്ങൾ എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ, അത് ദൈവം തരുന്നതായിക്കൊള്ളട്ടെ, സർക്കാരിൻ്റെ നിയമങ്ങളായിക്കൊള്ളട്ടെ, ഭൗതികമായ നിയമങ്ങളായിക്കൊള്ളട്ടെ, അവയൊക്കെ എൻ്റെ ജീവിതത്തിൽ തരുന്നത് എന്തിനു വേണ്ടിയാ? നല്ല രീതിയിൽ ജീവിക്കാനായിട്ട്. ദൈവത്തിൻ്റെ നിയമം പാലിക്കാതെ, ഭൗതികമായ നിയമം പാലിക്കാതെ എൻ്റെ ജീവിതത്തിൽ മുന്നോട്ട് പോവരുത് എന്ന് ഈശോ കൽപ്പിക്കുക. അവൻ പോലും നിയമങ്ങൾക്ക് വിധേയനായി ജീവിച്ചു, നിയമം അനുസരിച്ച് ജീവിച്ചു. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും ഒരു നിയമം ഉണ്ടെങ്കിൽ ഏറ്റവും ആദ്യം തോന്നുന്ന ചിന്ത എന്താ? അത് തെറ്റിക്കാനായിട്ടാണ്. പലപ്പോഴും നമ്മളത് തെറ്റിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നിയമങ്ങൾക്ക് വിധേയരായി ജീവിക്കുക. ദൈവിക നിയമങ്ങൾക്ക് പ്രാധാന്യം, ദൈവനിയമത്തെക്കാൾ പ്രധാനപ്പെട്ടതല്ല ബാക്കിയൊന്നും കേട്ടോ. ദൈവനിയമം മാറ്റിവെക്കരുത്. ദൈവനിയമത്തിനേക്കാൾ ഉപരിയായിട്ട് വേറൊന്നും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കരുതരുത്. അതുകൊണ്ട് ദൈവിക നിയമങ്ങൾക്ക് വിധേയരായി ജീവിക്കുവാനായിട്ട്, അവ പാലിച്ചുകൊണ്ട് ദൈവത്തിനു മുമ്പിൽ വിശ്വസ്തരായിട്ട് സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.